നമസ്കാരം. ഞാനിന്നൊരു വീഡിയോ കണ്ടു, വളരെ അപൂർവമായി കാണാൻ സാധ്യതയുള്ളൊരു വീഡിയോ. അതായത് ഒരു ഡോക്ടർ പറയുന്ന ഡോക്ടറുടെ ഒരു അനുഭവമാണ്. നമ്മളൊക്കെ ചില അസുഖങ്ങൾ ഉണ്ടായാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലൊക്കെ ചികിത്സ തേടി പോകാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ പോയ അനുഭവം, അവരുടെ അനുഭവം നമുക്ക് മുന്നിലുണ്ട്. ചില രോഗങ്ങൾക്കൊക്കെ അത്തരം ആശുപത്രികളിൽ പോകേണ്ടി വരും. അവിടെയാണ് അത്യാധുനിക സംവിധാനങ്ങളുള്ളത്, രോഗം പരിശോധിച്ച് കണ്ടെത്തുന്നതിന് വേണ്ട സംവിധാനങ്ങളുള്ളത്, ചികിത്സാ സൗകര്യങ്ങൾ അത്തരം ആശുപത്രികളിലാണ് ഉള്ളത് എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. എന്നാൽ ഇന്ന് ചെറിയ അസുഖങ്ങൾക്ക് പോലും ചില ആളുകൾ അത്തരം ആശുപത്രികളെ സമീപിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇപ്പൊ കൊച്ചിയിലാണെങ്കിൽ അമൃത ആശുപത്രിയുണ്ട്, ലേക്ഷോർ ആശുപത്രിയുണ്ട്, അതുപോലെ തന്നെ ആസ്റ്റർ ആശുപത്രിയുണ്ട്, കോഴിക്കോട് വലിയ ആശുപത്രികളുണ്ട്. അങ്ങനെ വലിയ ആശുപത്രികൾ, തിരുവനന്തപുരത്ത് വലിയ ആശുപത്രികളുണ്ട്. ഇത്തരം ആശുപത്രികളിൽ ചികിത്സ തേടി പോകുന്ന ആളുകൾ തീർച്ചയായും കാണേണ്ട, അല്ലെങ്കിൽ അവിടെ പോയാലേ അസുഖം മാറൂ എന്ന ധാരണ മനസ്സിലുള്ള ആളുകൾ കാണേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഡോക്ടറുടെ അനുഭവമാണ്. എറണാകുളം അമൃത ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ. ആ ഡോക്ടർ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് മാക്സ് കെയർ എന്ന് പറയുന്ന ഒരു ആശുപത്രിയിൽ ചികിത്സ തേടി വന്നിരിക്കുന്നു. ഇവിടെ അമൃത ആശുപത്രി അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ആശുപത്രി വളരെ ചെറിയൊരു ആശുപത്രിയാണ്. ഒരുപാട് വർഷം പഴക്കമൊക്കെയുണ്ട്. പേര് ഈ അടുത്ത കാലത്തൊന്ന് മാറി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത് ഡോക്ടറുടെ രണ്ട് കാൽമുട്ടും നീരാത്ത, വളരെ വേദന കൊണ്ട് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ ഡോക്ടർ ഇവിടെ ചികിത്സ തേടി എത്തി എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കണ്ടപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന് തോന്നി. അതായത് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർക്ക് അവിടെ ലഭിക്കാത്ത ഒരു ചികിത്സയായിരിക്കില്ല. എന്തുകൊണ്ട് ഡോക്ടറോട് വന്നു? ഒരു പക്ഷേ ചെലവ് വളരെ കുറവായിരിക്കാം. പണമുണ്ടെങ്കിലും അത് ആവശ്യത്തിന് ചെലവഴിച്ചാൽ മതിയല്ലോ. ഡോക്ടറുടെ പക്കൽ പണമുണ്ടായിരിക്കാം. എന്നാൽ അത് ആവശ്യമില്ലാതെ കൂടുതൽ പണം മറ്റേ ആശുപത്രികളിൽ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ ചെലവഴിക്കണ്ട എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം വടക്കാഞ്ചേരി പോലൊരു സ്ഥലത്ത്, തൃശ്ശൂർ ജില്ലയിൽ നിന്നും 24 കിലോമീറ്റർ മാറി ഷൊർണൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിൽ ഡോക്ടർ ചികിത്സ തേടിയെത്തിയത്. എന്തായാലും ഡോക്ടറുടെ അനുഭവം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഡോക്ടർ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് ഏറെ പഠിക്കാനുണ്ട്. തീർച്ചയായും ഇവിടെ സാമ്പത്തികം എന്ന് പറയുന്നത് അത് വളരെ വിലപ്പെട്ടതാണ്. അത് ആവശ്യത്തിന് മാത്രം ചിലവഴിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഡോക്ടർ അങ്ങനെ കരുതി കാണും. അതുപോലെ തന്നെ ഈ ചുരുങ്ങിയ തുകക്ക് വളരെ മെച്ചപ്പെട്ട ചികിത്സ ഇവിടെ നിന്ന് ലഭിക്കും, പിന്നെ എന്തിനാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഒരു ചികിത്സ തേടുന്നത് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം. എന്തോ ആവട്ടെ, ഇതൊരു പരസ്യമൊന്നുമല്ല. ഈ ആശുപത്രിയുമായി എനിക്ക് മറ്റ് ബന്ധങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഡോക്ടറുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഞാൻ ഡോക്ടർ പ്രമീള ഹരിമോഹൻ, അമൃത ഹോസ്പിറ്റലിൽ ഒരു കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. കുറേ നാളായിട്ട് എൻ്റെ രണ്ട് മുട്ടും വളഞ്ഞിരിക്കുക, ഒരു പെയിനും ഓൺ ആൻഡ് ഓഫ് പെയിനും. പക്ഷെ ഒരു will power കൊണ്ട് ഇങ്ങനെ എങ്ങനെയൊക്കെയോ നടന്ന് നടന്ന് പോണു. ഒരു 15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഞാൻ ഏത് ഓർത്തോപീഡിഷ്യനെ ഫ്രണ്ട്സൊക്കെ കണ്ട് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ പറയും, നീ എങ്ങനെയാണ് നടക്കണമെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെ ഒരു will power കൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോയി. എന്തേ പേടിച്ചിട്ടാണ് ബേസിക്കലി. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേരൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിലും ഞാൻ ഈ ഒരു സർജറിക്ക് ഒരു ഭയങ്കര പേടി മനസ്സിനുള്ളിൽ. ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, because നമ്മൾ രോഗിയാവുമ്പോൾ, നമ്മളൊരു പേഷ്യൻ്റ് ആവുമ്പോൾ അതിനുള്ള എസ്പെഷ്യലി പെയിൻ ടോളറൻസ് കുറച്ച് കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആക്ച്വലി എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ സർജറി ചെയ്യാനൊക്കെ ഒരു തയ്യാറെടുപ്പ് വന്നിരിക്കണ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ പ്രേംകുമാറിനെ കുറിച്ച് പറയണത്. അവരിവിടെ ചെയ്തിട്ട് 2 മാസേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നോട് കാണിച്ചു തന്നു എങ്ങനെ ഓടി നടക്കുന്നത്, സ്റ്റെപ്പ് കയറുന്നതൊക്കെ കണ്ട് എന്നോട് പറഞ്ഞു, 2 ആഴ്ചയിൽ ഞാൻ രണ്ടാമത്തെ ദിവസം നടന്നു, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നപ്പോൾ ഞാൻ എൻ്റെ ഇതൊക്കെ കാണിച്ചു തന്നു, സ്കാറൊക്കെ കാണിച്ചപ്പോൾ ചെറിയ ഡോക്ടർ വേറൊരു പുതിയ മെത്തേഡിലാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഡോക്ടറെ കുറിച്ച് കൂടുതലും അറിയാൻ ഞാൻ ശ്രമിച്ചതും. പിന്നെ നോക്കി വന്നപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ ഒരു ഫുൾ ഫാമിലി തന്നെ 5-6 പേര് ഡോക്ടറെ അടുത്ത് സർജറി ചെയ്തിട്ട് എല്ലാവർക്കും ഗുഡ് റിസൾട്ട്സ് എന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. എന്നിട്ട് ഡോക്ടറെ വന്ന് കണ്ടു. ഡോക്ടർ പറഞ്ഞു, എപ്പോഴാ ചെയ്യണം, അടുത്ത ആഴ്ച ചെയ്യണോ ചോദിച്ചു. ഞാൻ I was stunned. ഞാൻ വന്നത് ഡോക്ടറോട് ചെയ്യണോ വേണ്ടേ എന്നൊക്കെ ചോദിക്കാൻ. ഡോക്ടർ അടുത്ത ആഴ്ച വേണമെങ്കിൽ ചെയ്തേക്കുന്നു. ഞാനില്ല, എൻ്റെ മോളുടെ അടുത്തേക്ക് പോകണം, US-ലേക്ക് പോയി വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ US-ന്ന് വന്നു. നാലാമത്തെ ദിവസം വന്ന് ഡോക്ടറെ നേരിട്ട് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷെ ഭയം, നല്ല പേടി, ഭയം മനസ്സിനുള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ പറഞ്ഞാലും നമുക്ക് ആ ഇതുണ്ടല്ലോ. പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ നടത്തിപ്പിച്ചു. പിന്നെ ഒരു നല്ല കോൺഫിഡൻസ് വന്നു. വീട്ടിൽ പോയി നല്ല സുഖമായിട്ട്, ഇൻഫാക്ട് ഓവർ കോൺഫിഡൻ്റ് ആയിപ്പോയി. കുറച്ച് ഓർമ്മയില്ലാണ്ട് പെട്ടെന്നൊന്ന് തിരിഞ്ഞ് കാലൊക്കെ ഒന്ന് ഉളുക്കി. പക്ഷെ ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്ന ഒരു ജസ്റ്റ് റിമൈൻഡർ ആയിരുന്നു. എൻ്റെ ഫ്രണ്ട്, ഒരു ഓർത്തോ ഫ്രണ്ട്, എനിക്ക് 2-3 ഓർത്തോ എൻ്റെ ക്ലാസ്മേറ്റ്സ് തന്നെ ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഓർമ്മ വെക്കണം, 2 മാസം വരെ ഓപ്പറേഷൻ ചെയ്ത കാലാണെന്നൊന്ന് ഓർത്ത് വെച്ചോ എന്ന് പറഞ്ഞു. അത്രയും കൂടെ അറിയുന്നില്ല ഓപ്പറേഷൻ ചെയ്തതാണ് എന്നുള്ളതും കൂടി. ഡോക്ടറുടെ സർജിക്കൽ ടാക്ടിക് ആൻഡ് സ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോയി വൗച്ച് ചെയ്യും. ഇതുപോലത്തെ ഒരു സർജൻ I don't think ഇന്ത്യയിൽ എനിക്ക് പുറത്തുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ I will really vouch for his surgical skills. I really thank God for giving me this opportunity to have come and met him and his team, and അവരുടെ ടീം മെമ്പേഴ്സും തന്നെ അത്രയും കൺസേൺ. ഞാൻ ഡോക്ടറെ മാത്രമല്ല കേട്ടോ, അവരെ full team, I have to congratulate them for doing so much for us and making us feel so much at home And അവർ പറയുന്ന promise they are keeping it. Second day they making you walk. I both my എൻ്റെ രണ്ട് കാലും ഒപ്പമാണ് ചെയ്തത്. ഞാൻ മനസ്സിൽ നേരത്തെ വിചാരിച്ചത് ഒരു കാല് ചെയ്ത് ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ കഴിഞ്ഞ് നോക്കിയിട്ട് ആവശ്യമുണ്ട് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഡോക്ടറെ കണ്ടുകൊണ്ട് രണ്ട് കാലും ഒപ്പം ചെയ്യണം എന്ന് പറഞ്ഞു. I am so thankful I did it together. ഇനിയിപ്പോൾ ഡോക്ടർ ഒരു സ്വിമ്മിങ്ങിന് പോയിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറയുന്നു. എനിക്ക് കണ്ടിട്ടും അതുപോലെ തോന്നുന്നു. I think I have the confidence to do everything. Thank you, thank you so much, Doctor Premkumar, to the entire team, Max Care, entire team. I am really indebted to all of you all. Thank you so much.